Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതിയുഗ യാത്ര നാളെ വണ്ടൂരിൽ. നാളെയും മറ്റന്നാളുമായി ജില്ലയിലെ പന്ത്രണ്ട് കേന്ദ്രങ്ങളിലാണ് സ്വീകരണ സമ്മേളനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നാല് മണിക്ക് ടാക്സി സ്റ്റാൻഡിലാണ് സമ്മേളനം നടക്കുക.
നാളെ രാവിലെ പത്ത് മണിക്ക് കൊണ്ടോട്ടിയിൽ നിന്ന് ആരംഭിക്കുന്ന പര്യടനം അരീക്കോട്, നിലമ്പൂർ, വണ്ടൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം മലപ്പുറത്ത് സമാപിക്കും. വണ്ടൂരിൽ പരമാവധി പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് സമ്മേളനം വിജയമാക്കാനുള്ള ഒരുക്കത്തിലാണ് നേതാക്കൾ.
വാഹന നിയന്ത്രണങ്ങൾ സാധാരണഗതിയിൽ നമ്മൾ പരിപാടി നടത്തുന്നതാണോ, അങ്ങനെ നടത്തുന്ന സ്ഥലമാണോ. അപ്പോൾ എല്ലാ പണ്ട് കാലങ്ങളിൽ നടന്ന എല്ലാ പരിപാടികളും വളരെ വൃത്തിയായി നടന്നിട്ടുണ്ട്. അത് പതിനായിരം ആൾ പങ്കെടുത്താലും അയ്യായിരം ആൾ പങ്കെടുത്താലും ആയിരം ആൾ പങ്കെടുത്താലും വണ്ടൂർ അത് ക്ലിയർ ചെയ്ത് പോകാൻ കൃത്യമായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. നേതാവ് നിലമ്പൂർ സ്വീകരണം കഴിഞ്ഞ് നേരെ വേദിയിലേക്ക് വരും. അത് കലാപരിപാടികളുണ്ട്. അതിന്റെ പിന്നെ ഈ തെയ്യം, അതേപോലെ ബാൻഡ് മാധ്യമ മാധ്യമങ്ങളോടുകൂടി അദ്ദേഹത്തെ സ്വീകരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും. നിലമ്പൂർ റോഡിൽ നിന്നും സ്വീകരിച്ച് ഇവിടെ സ്റ്റേജിലേക്ക് കൊണ്ടുവരും.
രണ്ടാം ദിനം വേങ്ങരയിൽ നിന്ന് ആരംഭിച്ച് എടപ്പാളിലാണ് സമാപിക്കുക. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, രമേശ് ചെന്നിത്തല തുടങ്ങിയ പ്രമുഖ നേതാക്കൾ വിവിധ കേന്ദ്രങ്ങളിൽ സംബന്ധിക്കും. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.